ഹായ് ഫ്രണ്ട്സ്, ഞാൻ മൻസൂർ ആലപ്പുഴ. ഇന്ന് നമ്മളുടെ വീഡിയോയിലുള്ളത് ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഒരു ഹാൻഡ് ഫീഡിങ് കുട്ടിയാണ്. വളരെ ഏ, ചെറിയൊരു കുഞ്ഞാണ് ഇത്. ബ്ലാക്ക് ക്യാപ്പ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കുകയും മനുഷ്യരുമായിട്ട് ഇണങ്ങുകയും ചെയ്യുന്നൊരു ബേർഡാണ് ബ്ലാക്ക് ക്യാപ്പ് ലോറികൾ. നന്നായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ബേർഡാണ് ഇത്. ഒരു നമ്മുടെ ഒരു കൊച്ചു കുഞ്ഞുങ്ങളുടെ ഒരു സ്വഭാവമുള്ള ഒരു ബേർഡാണ്. നല്ല രീതിയിൽ മനുഷ്യനുമായിട്ട് ഇണങ്ങുകയും നമ്മളുമായിട്ട് ആ, ഇണങ്ങി ജീവിക്കുകയും സംസാരിക്കുകയും നമ്മൾ സംസാരിക്കുന്നതിന് മറുപടി പറയുന്ന പോലെ രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ബേർഡാണ് ബ്ലാക്ക് ക്യാപ്പ് ലോറികൾ. അപ്പോൾ ഇതിന്റെ ഈ കുഞ്ഞിനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതിനൊപ്പം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്തുണ്ട് വിശേഷം? എന്ത്? ഓൾറെഡി ഓൾറെഡി ആ.
ഇംഗ്ലീഷ്.
Don't പോവാ.
ഇംഗ്ലീഷ്.
ഒന്ന് ചുമച്ചേ, ചുമച്ചേ, ചുമച്ചേ.